ഇതൊക്കെ
കുഞ്ഞുണ്ണിയേ, നീ ഇതിങ്ങനെ പിടിച്ച് നിൽക്കുവോ? ഇത് ചെരിയണല്ലേ?
അത് പിടിച്ച് നിന്ന്
അത് കുഴപ്പമില്ല, എന്നാലും നീ ഇങ്ങനെ നിന്നാൽ മതി. അപ്പം ചെരിഞ്ഞ് നിന്നായി.
അവൻ്റെ കൈ. അയ്യോ വേണ്ട പൊന്നാ, ഇതാ കണ്ടോ ഈ ഇല വെച്ചിട്ടേ ഏട്ടാ
ഏ ഞാൻ ഇവിടെ കടിക്കും.
മൈലാഞ്ചി കഴുകി കളഞ്ഞു.
ഇത് മൂത്തില്ലേ കൊല?
ഏത്?
ഇത്
ഏയ് അതാവണേ ഉള്ളേ, ഉപ്പേരി വെക്കാനായിട്ടേ ഉള്ളൂ.
എന്തെങ്കിലും മുട്ട് കൊടുത്തില്ലേ ചിലപ്പോൾ അത് പോവും.
ഇതാ കണ്ടോ അമ്മോ, ഈ ഇല കാണിക്കിരി അമ്മോ. ഈ ഈ ഇലല്ലേ ഉപ്പേരി വെക്കാനും പറ്റും, ചമ്മന്തി അരയ്ക്കാനും പറ്റും. നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഇലയാണ് കേട്ടോ. ഇതാ ഇത് കൂടെ മൊത്തം ഉണ്ടായിട്ടുണ്ട്. കുറച്ചും കൂടി ആവട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് കൂടെ ഒക്കെ ഉണ്ട്. ഞാനിവിടെ ഇങ്ങനെ എന്തൊരു ചൂടാച്ചിട്ടാ, നല്ല ചൂട് വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പം ഇങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ ഇങ്ങനെ ഇരുന്നതാട്ടോ. പണി ഒരുങ്ങിയെന്ന് പറയാൻ പണി ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഓരോരുത്തർക്ക് ചെമ്മീൻ കാണുമ്പോൾ ചെമ്മീൻ. ഏട്ടാ ഏട്ടാ നിങ്ങളെവിടെ?
ആ ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ വരിയേ. ചക്കക്കുരു മുട്ട കൊടുക്കാനാ.
മുട്ട് കൊടുക്കണ്ടേ? മുട്ട് കൊടുത്തില്ലേ ചിലപ്പോൾ അത് പോവും.
പിന്നെ കഴിഞ്ഞു. ഇവിടുന്ന് ഇത് ഇവിടുന്ന് ഇങ്ങനെ മൊത്തം ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു വാഴ രണ്ട് മൂന്ന് വാഴ വെച്ചാൽ തന്നെ പിന്നെ എത്ര വാഴകൾ ഉണ്ടാവും വെച്ചിട്ടാ. കഴിഞ്ഞു കേട്ടോ പ്രാവശ്യത്തെ നമ്മുടെ കായക്കൊലയുടെയൊക്കെ കായക്കൊലയൊക്കെ കഴിഞ്ഞു. ഇനി ആകെ ഇതന്നെ ഉള്ളൂ. അവിടെ ഇല്ലല്ലോ, അപ്പുറത്തും ഇല്ലല്ലോ.
ഇല്ലേ? നിൽക്കട്ടെ. എന്ത്
ഇതാണ്ടോ കൊടക്കിന് കണ്ടില്ലേ, ഈ ഇല ഇഷ്ടം പോലെ ഉണ്ടാ. ഇത് ഉപ്പേരിയൊക്കെ ഉള്ളതുണ്ട്. അപ്പോഴേ ഇന്ന് ഞണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഞണ്ട് കേട്ടോ. അപ്പം ഞണ്ട് അടിപൊളിയായിട്ട് നമുക്ക് ഞണ്ടും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം അല്ലേ.
ഞണ്ടുകൊണ്ട് ചായക്കടി ഉണ്ടാക്കിയില്ല
ചായക്കടി ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
കുഞ്ഞുണ്ണിയെ? നിനക്ക് ചായക്ക് ഞണ്ട് കടി വേണോ? ഏ വേണോ?
എന്ത് ഞണ്ട്?
പഴംപൊരി പഴംപൊരി പോലെ ഞണ്ടുപൊരി വേണോ?
ഞണ്ട് പൊരി.
ആ ഞണ്ട് വട വേണോ? വേണ്ട വേണ്ട.
അപ്പോൾ നമുക്ക് ഞണ്ട് നേരേക്കണ്ടേ? നേരേക്കിയിട്ടില്ല കേട്ടോ.
നേരേക്കില്ല,
ഇല്ലേ, അതങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. എനിക്ക് അത് നേരേക്കാൻ അത്ര വശം അറിയില്ല. അപ്പം ഏട്ടൻ വരണത് കണ്ട് കാത്തു നിന്നു.
ഞാൻ നേരേക്കാം. വാ
അതാ നമുക്ക് നേരേക്കാം.
വായ വായ വായ.
ഏ തെരണ്ടി വേണോ?
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞിക്കാളി.
തെരണ്ടി തെരണ്ടി മീൻ വേണോ? ആ
ഏ ഇതാണ് തെരണ്ടി, കരണ്ടി.
എന്താണ്
എന്താണ്? ഏയ് കുഞ്ഞെ കണ്ടുപിടിച്ച്.
കുഞ്ഞൻ കണ്ടുപിടിച്ചു. കുഞ്ഞൻ ഏട്ടാ ഏട്ടാ നിങ്ങളത് നേരേക്കണ സമയം കൊണ്ടേ ഞാൻ ഉള്ളി നേരേക്കട്ടെ.
ആ ഓ കരടിയോ? കരടിയൊന്നും വെക്കാൻ പറ്റില്ല. കരടി ഇങ്ങനെ എങ്ങനെ കിട്ടുന്നു
അതെന്താ?
കണ്ട?
വലുതാ.
അയ്യോ,
അയ്യോ, നേരേക്കിട്ടാ കൊണ്ടുവന്നത്?
ഇതെന്ത് ഞണ്ടത്?
നേരേക്കിക്കണോ?
എന്ത് നേരാക്കുന്നു?
ആ പിന്നെന്താ?
ഏ ഇതപ്പം നേരാക്കിയ കോലം.
ഇനി അത് പൊട്ടിച്ചിട്ടാ മതി.
ഇതിൽ ചളിയൊക്കെ കളയണതില്ലേ, ഇതൊക്കെ കളയാനുള്ളതാണേ.
അതെ.
വള്ളത്തക്കടി
പിന്നല്ലാണ്ട് വല്ലത്തൊക്കെ
ആ ആ എനിക്ക് ഞണ്ടിനെ പറ്റിയിട്ട് അറിയില്ല കേട്ടോ. ഞാൻ വെച്ച് കൊടു വെക്കാറുണ്ട്, നേരെ വെക്കാറില്ല. ഒരു പ്രാവശ്യം നേരേക്കിട്ടാ കൊണ്ടുവന്നില്ലേ.
നീന്തി കളിക്കട്ടെ.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുക്കണത്. ഞണ്ട് അമ്മൂനും അനിയേട്ടനും. അച്ചുട്ടിയേ, അച്ചുട്ടി പോയിട്ട് അച്ചുട്ടിയുടെ തലേന്ന് കെട്ടിയിട്ട് വന്നാ.
മാറിക്കൊത്തേ, ഇപ്പുറത്തേക്ക് ഇരിക്കും, ഇപ്പുറത്തേക്ക് ഇരിക്കും. എന്താ ചെയ്യുന്നത്? ഇതിപ്പോൾ വൃത്തിയൊക്കെ ഇതിലൊന്നുമില്ല കേട്ടോ.
എന്തിനാ ഇത്?
ഞാൻ ഇങ്ങനത്തെ ഞണ്ട് കണ്ടു കഴിഞ്ഞാൽ വാങ്ങാറില്ല സാധാരണ.
വേറെ കടിക്കണ സാധനം.
ഇത് പനിയെ വാങ്ങിക്കൊണ്ട ഞണ്ടാണ്.
ഏട്ടൻ വലുതാ വാങ്ങുക.
ഞാൻ ലുലുവിൽ പോയപ്പോൾ വാങ്ങണം വിചാരിച്ചു. നോക്കുമ്പോൾ ലുലുവിലും ഈ വലിപ്പം തന്നെയുള്ളൂ.
ലുളുമായി
ലുളു മാളിക്ക് അല്ലേ?
ഇവിടെ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അമ്മൂനും അതുപോലെ ഏട്ടനൊക്കെ രസമാണ്.
കുട്ടികളെല്ലാവരും കഴിക്കൊണ്ട് വാങ്ങാനും രസമാണ്.
എനിക്ക് ഇഷ്ടം.
കുഞ്ഞനും ഇഷ്ടമാണ്.
കുഞ്ഞിനും ഇഷ്ടമാണ്.
ചെമ്മീൻ കണ്ടു കേട്ടോ നല്ല എത്ര വലിയ ഓരോ ചെമ്മീനുകൾ പറഞ്ഞിട്ടാണ് ഞാനൊക്കെ അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ചെമ്മീൻ കണ്ടപ്പല്ലേ.
ഒന്നിന് എത്ര പോന്നു. ഇതവിടെ വളർത്തുന്നതാണ്.
ഏ
ഏ
അവിടെ വളർത്ത അവിടെ വളർത്തുന്നതാണ്.
വളർത്തുന്നതാണോ ഞാൻ ചെമ്മീനോ?
അവിടെ വളർത്തുന്നതാണ്, അവിടെ വളർത്തണ,
അത് ശരി. അതൊക്കെ എങ്ങനെ
പിടിക്കുക, കൊണ്ടുവരിക, വളർത്തുക,
പിടിക്കുക കൊണ്ടുവരിക വളർത്തുക.
പിടിക്കുക കൊണ്ട്
പിന്നെ വളർത്തി
കുഞ്ഞിനറിയാതെ കാര്യമില്ലാന്ന്. ഏ എന്തത്തെ? അതെ,
മറ്റേതില്ലേ കുതിരമീൻ, അതിനെ ഞങ്ങൾ പിടിച്ചു കൊണ്ട്.
കുതിര.
കുതിരമീനാ? അന്ന് മീനാ
എന്താണ് എന്താണ്
എന്നാ എന്നാ
അല്ല, ഞണ്ട് നേരെയൊക്കെ നല്ല എളുപ്പമാണ്. കാര്യമായിട്ട് പണിയൊന്നുമില്ല. കയ്യും കാലും വെട്ടുക.
അവർ നേരെ
എന്താ ഇതിനൊക്കെ ഉണ്ടാവണേന്? ഇതിനൊന്നും ഒന്നും ഉണ്ടാവില്ല. സാധാരണ ഞണ്ടിൻ്റെ ഈ കാലിലൊക്കെ ഇല്ലേ നല്ല ദശയുണ്ടാവും.
അതിന് ഇതിൻ്റെ ഒരു എന്താ ഇങ്ങനെ സത്ത് പോലെ ഇങ്ങനെ സൂപ്പ് കുടിക്കുക പറയില്ലേ, അതുപോലെ
അല്ലേ? ഇതൊക്കെ വെട്ടി കളയേണ്ടതാണ്. ആ, അത് സൂപ്പ് സൂപ്പ് വെക്കാൻ പറ്റുമോ പറയും പോലെ?
ചിലവർ ചെയ്യും. നമ്മുടെ ഈ പാടത്തെ ഞണ്ടില്ലേ, ആ ഞണ്ട് എടുത്തിട്ട് സൂപ്പ് വെക്കണതാണ് നല്ല
ശരിക്കും അവർ കടക്കാരത്തിൻ്റെ തോട് മാത്രം കളഞ്ഞു കൊടുത്തിരിക്കും കേട്ടോ, നേരാക്കിയെന്ന് പറഞ്ഞിട്ട്.
ഇടുപ്പ് വേദനയ്ക്ക് നല്ലതാ.
എനിക്ക് പറ്റിച്ചാലോ അല്ലേ?
ഏ
അല്ല, ഇത്ര പൈസ കൊടുത്തല്ലേ അവർ, അവർക്കറിയാം ഇത് നേരാക്കേണ്ട രീതിക്ക് നേരാക്കി കഴിഞ്ഞാൽ പൈസ വാങ്ങാൻ മാത്രമേ കൈ നീട്ടാൻ പറ്റൂ. ഇതങ്ങോട്ട് തിരിച്ചു കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് വേസ്റ്റ് പോകുന്നു.
ശരിയാ.
ചെറിയുള്ളി പിന്നെ വെല്ലുള്ളിനേക്കാളും നല്ലത് ചെറിയുള്ളി ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ അതേപോലെ തന്നെ ഞണ്ട് ഇതൊക്കെ ചെറിയുള്ളി ഇട്ടിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പക്ഷെ നമ്മളധികം ചെറിയുള്ളി ഇടാറില്ല എന്ന് മാത്രം, കുറച്ചല്ലേ ഇടുള്ളൂ.
നമ്മുടെ ഇവിടെ തന്നെ ഞണ്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് ഇവിടെ വീട്ടിൽ നമുക്ക് കഴിച്ച് ശീലി ശീലിപ്പിച്ചു പോകും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്ത് അങ്ങനെ എല്ലാവരും വാങ്ങില്ല. ആകെ ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ വാങ്ങും. ഞങ്ങൾ കോഴിക്കോടായിട്ടൊക്കെ നിന്ന് ശീലമുള്ള കൂട്ടുകാർ വീട്ടിലും ഇവിടെയൊക്കെ തന്നെ വാങ്ങും. ഞണ്ട് എല്ലാവർക്കും ഇഷ്ടമല്ല.
ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഞണ്ട് കണ്ടേക്കണേ. കാണുക പറഞ്ഞാൽ നമ്മുടെ പാടത്ത് ഞണ്ട് കണ്ടിട്ടുണ്ട്.
ഇവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കഴിച്ച് ശീലമില്ല. ഇവരൊരു ഒരു പ്രാവശ്യം കഴിച്ച് നോക്കിയല്ലേ അറിയൂ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഒന്ന് കഴിച്ച് നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ അവർ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റുള്ളതാണ്.
നമ്മൾ വലിയ വലിയ മീൻ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് വാങ്ങുമ്പം നമ്മുടെ വീട്ടിൽ മത്തി, അയില, അതേപോലെ ഈ പാ തോട്ടത്തെ മീനൊക്കെയാണ് കേട്ടോ അധികം ഉണ്ടാവാറ്. അപ്പോൾ അതൊക്കെയാണ് അധികം എടുക്കുകയുള്ളൂ. കുട്ടികൾ വണ്ടിയുടെ സൗണ്ട് വണ്ടിയുടെ സൗണ്ട്.
എന്താ അത്?
നമ്മുടെ ഇവിടെ
എവിടെ കിച്ചു? എവിടെ കിച്ചു അവിടെ പോയോ?
നമ്മുടെ ഇവിടെ അങ്കലവാടിയിൽ ഇരുപത്താറാം തീയതി പരിപാടിയുണ്ട്.
ഇപ്പറ ചേച്ചിയല്ലേ
ടീച്ചർ നമ്മുടെ അച്ചൂനെയും അമ്മൂനെയും കിച്ചൂനെയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പം അവർ പോണതിൻ്റെ ആയിട്ട് കലാപരിപാടികളൊക്കെ ഉണ്ട്. എന്നെയും വിളിച്ചതാണ് കേട്ടോ ഡാൻസിനൊക്കെ. എനിക്ക് പക്ഷെ പോകാൻ ഒഴിവ് കിട്ടിയില്ല. അപ്പം ഞാനില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാനും ഉണ്ടാവുമായിരുന്നു, സുകന്യ ഉണ്ടാവും, ഞാനും സുകന്യ ഉണ്ടാവുമായിരുന്നു കേട്ടോ.
നിങ്ങളുടെ തിരുവാതിരക്കളിയൊക്കെ കാണണ്ടാണ്, ജസ്റ്റ് മിസ്സാണ്.
തിരുവാതിര തിരുവാതിരക്കളി കൈകൊട്ടിക്കളിക്കൊക്കെ വിളിച്ചതാണ് കേട്ടോ, ഞാൻ പോയില്ല.
അപ്പോൾ
അതേപോലെ നമ്മുടെ എന്താ കടമ്പഴിപ്പുറത്ത് എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ, ചേച്ചിമാരെൻ്റെ കൂടെ ക്ലിനിക്കിൽ നിൽക്കുന്നത്. അപ്പോൾ അവർ ആദ്യം മുതലേ പറഞ്ഞിരുന്നു, എന്താ തിരുവാതിരക്കളി തുടങ്ങുന്ന സമയത്ത് വാ പ്രസീമൊക്കെ കൂടാ, നമുക്ക് എല്ലാവർക്കും പാടെ ഗ്രൂപ്പ് പോലെ ചെയ്യാമെന്ന്. പക്ഷെ അവർ ഗുരുവായൂർ അരങ്ങേറ്റം നടത്തി, എവിടെയൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചു അല്ലേ.
അതെ,
എനിക്കന്ന് ഏ രാജ ചേച്ചിയൊക്കെ
അവരിവിടെ അമ്പലത്തിലൊക്കെ ഉണ്ടായിരുന്നു.
അവർ എല്ലാം പ നമ്മുടെ ഈ ചുറ്റു ചുറ്റുവട്ടത്തുള്ള അമ്പലത്തുകൾ കൂടെയൊക്കെ വന്നു കേട്ടോ.
പ്രത്യേകിച്ച് ശിവരാത്രിക്കൊക്കെ ഉണ്ടാറില്ല പരിപാടി.
അപ്പം ഞാൻ മടി പിടിച്ചിട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മടി പിടിച്ച് മടി പിടിച്ചിട്ടല്ല, അമ്മയില്ലല്ലോ, കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ വൈകുന്നേരമോ അല്ലെങ്കിൽ അവർ പറയുന്ന സമയത്തേക്ക് പോകാൻ പറ്റിയില്ല, അങ്ങനെ പോയില്ല. ഇപ്പം അവർ എവിടെയൊക്കെ അമ്പലങ്ങളിൽ പോകണുണ്ടെന്നറിയോ? പത്ത് പേര് കൂടിയിട്ട് തിരുവാതിരക്കളിയായിരുന്നു. തിരുവാതിരക്കളി മാറി ഇപ്പം കൈകൊട്ടിക്കളിയായി.
കുഞ്ഞുണ്ണിയേ
എല്ലാവർക്കും ആദ്യമായിരുന്നു നമ്മളിങ്ങനെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നാളെ പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല.
കുഞ്ഞുണ്ണി അവിടെ നാളെ നാളെ നീളെ നീളെ.
ശരിക്കും കിട്ടിയ അവസരങ്ങൾ നമ്മളെപ്പോഴും നല്ല രീതിയിൽ വിനിയോഗിക്കുക വെച്ചാൽ അത് എൻ്റെ കാര്യത്തിൽ പറയട്ടോ. നമ്മളപ്പോൾ വിചാരിക്കും കുട്ടികളല്ലേ, കുട്ടികളെ എങ്ങനെ ഒറ്റയ്ക്ക് നിർത്തി പോവുക, അല്ലെങ്കിൽ സുകന്യയുടെ അടുത്ത് വാശി പിടിക്കില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ പോകണ കാണുമ്പോൾ എനിക്കിപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ട്.
എന്തിനാ അമ്മ പൈസ
ഇനിയിപ്പോൾ ഈ ഇപ്പോൾ വേഗം ജോലിക്ക് പോകാൻ നിൽക്കുന്നിട്ട് ഏ ഇപ്പം മൊത്തത്തിൽ ലുലുമാളങ്ങോട്ട് പിടിച്ചു കൊണ്ടില്ലേ കാര്യമായിട്ട്.
മേടിച്ചൂടെ
ഏ
കുട്ടീനെ കൊണ്ടുവരാനോ? ഡാൻസിനൊന്നും കൂടിയില്ല. നമ്മളൊക്കെ കാഴ്ചക്കാരാണ് അല്ലേ? ആ
ചുറ്റുവട്ടത്ത് എല്ലാവരും ഉണ്ടപ്പോൾ, ഈ ചുറ്റുവട്ടത്ത് എല്ലാവരും ഉണ്ടപ്പോൾ അറിയാം,
ഏ അതന്നെ പറഞ്ഞ, ഞാനും സുകന്യ മാത്രമേ ഇല്ലാത്തുള്ളൂന്ന്.
ഇവരൊന്നും ഇല്ലല്ലോ.
അവ അവള്
അവരൊക്കെ കുട്ടികളവിടെ പഠിക്കണല്ലേ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണല്ലേ.
ഇല്ല. ഞാനാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും അവിടുത്തെ അമൃതം പൊടിക്ക് സമ്മാനം വാങ്ങിയിട്ട് പോവുക.
അമൃതം പൊടിക്ക് സമ്മാനം വാങ്ങില്ല. അവിടുത്തെ എന്ത് ഫെസ്റ്റിവലാണ് നടത്തൽ?
ഫുഡ് ഫെസ്റ്റിവൽ
ആ അതിന് വാങ്ങല്ല, അമൃതം പൊടിക്ക് എന്ത് സമ്മാനം വാങ്ങണ്?
അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിനൊക്കെ സമ്മാനം വാങ്ങാൻ ഞാനാണ്. അപ്പോൾ എനിക്ക് എത്ര പാത്രങ്ങൾ കിട്ടിയെന്നറിയപ്പോൾ അങ്കലവാടിയിൽ നിന്ന് കുറേ പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ ഏട്ടാ? കിണ്ണം, അതേപോലെ എത്ര പോകുന്ന പാത്രം, അടപ്പുള്ള പാത്രങ്ങൾ ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ
ഓ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ അതിങ്ങനെ കുറച്ച് കട്ടിയായിരിക്കണത്. ഞാൻ ചോദിച്ചത് എന്തെങ്ങനെ ബലം ഇത്ര ഇതിൻ്റെ ഞണ്ടിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇതിനൊന്നും ബലമൊന്നും ഉണ്ടാവില്ല.
ഫ്രിഡ്ജിൽ.
അത് കൂടെ ഇത് കൂടെ ഒക്കെ കൊഴിഞ്ഞ് ഊരിപ്പോണ്ടതാണ് ശരിക്കും.
എനിക്ക് ചിക്കന ചിക്കനാ നേരെ കേട്ടോ. എന്താ ബീഫാണോ വെച്ചാലും അതേപോലെ തന്നെ എന്താ ഞണ്ട് ചെമ്മീനൊക്കെ ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ നേരേക്ക് തരും. എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും നേരേക്ക് കൊടുക്കും. ഇപ്പം അമ്മയാണെന്ന് വെച്ചാലും നേരേക്ക് കൊടുക്കും കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയാം, നമ്മളിത് നേരെയാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കഴിക്കില്ല എന്നറിയാം. അപ്പം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
എന്നിട്ടിപ്പം ഞണ്ട് കഴിക്കില്ലല്ലോ.
ഏ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാ തക്കാളി കേട്ടോ. ഇതൊന്ന് കഴുകിയിട്ട് ഞാനൊന്ന് അമ്മിയിലൊന്ന് ചതച്ചെടുക്കട്ടെ. തക്കാളി നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി
അങ്ങനെ ചതക്കണുള്ളൂ.
ഇനി പിന്നെ അത് വാടില്ല. അരിയനേക്കാളും നല്ല ഇങ്ങനെ ചതക്കല്ലേ എന്ന് വിചാരിച്ച് ചതക്കി.
ആ അതിന് വേണ്ടിയിട്ടാണോ? ആ ശരി.
പിന്നെ നമ്മുടെ മിക്സി എന്താ നേരേക്കാത്തതെന്ന് പറഞ്ഞിരുന്നു. മിക്സി നേരേക്കാത്ത എന്താണെന്നറിയോ, അതിന് വാറണ്ടി ഉണ്ട്. നമ്മൾ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം അത് കാരണം അവർ
അവരിങ്ങോട്ട് വരിക ചെയ്യുക, അവർ വീട്ടിലൊന്ന് നേരാക്കുകയാണ് ചെയ്യുക.
വീട്ടിൽ വന്നിട്ട് അപ്പം അവരത് വീട്ടിൽ വന്ന് നേരേക്കാ പറഞ്ഞു കേട്ടോ.
ആ കൊണ്ടുപോവല്ല ചെയ്യുക, അവർ വീട്ടിൽ വന്നിട്ട് നേരെയാക്കിയിട്ടാണ് ചെയ്യുക.
നമ്മൾ കടയിൽ കൊടുത്തപ്പോഴും അവർ രണ്ട് ദിവസം ആവും പറഞ്ഞു. അപ്പം എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരേക്കാതിരിക്കുകയാണ്
അല്ല, കടയിൽ കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ അവർ പറഞ്ഞ ആയിരം രൂപയ്ക്ക് മേലെ ആവും അതിന് പറഞ്ഞു. പിന്നെ എന്തിനാണ് വാറണ്ടി ഉള്ളപ്പോൾ ആയിരം രൂപ വെറുതെ കളയുന്നത്?
കളയുന്നത്. അത് ശരി, അതും കൊണ്ടാണ് കേട്ടോ.
അതിനാകെ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ളൂ. അതിൻ്റെ മെയിൻ സാധനം പോയേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ അത് പൈസ വാറണ്ടി ഉള്ളപ്പോൾ എന്തിനാണ് വെറുതെ പൈസ കൊടുത്ത് മാറ്റാൻ നിൽക്കുന്നത്?
അതിന് ഞാൻ അരി അരച്ചതാ. അത് എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞ പോലെ ഞാൻ അരി അരയ്ക്കുമ്പോൾ ഇതായതാ. പിന്നെ എനിക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ഞങ്ങളിപ്പോൾ തേങ്ങ അരച്ചിട്ട് തന്നെയല്ലേ, അമ്മിയിൽ അരച്ചിട്ട് തന്നെയല്ലേ വെക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ മിക്സി ഉണ്ടെങ്കിൽ ഒരു സൗകര്യം എന്ന് മാത്രം. മറ്റേതെന്താ വെച്ചാൽ വേഗം എന്തെങ്കിലും ആവും.
തിരക്കുള്ള സമയങ്ങളൊക്കെ വേഗം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ.
കത്തട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളില്ലേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കട്ടെ.
എന്താ?
ഏ ഇനിയിപ്പോൾ ഷട്ടിൽ
ഷട്ടിൽ ബാറ്റ് വാങ്ങിത്തരാം കേട്ടോ.
ആ വാങ്ങേ.
ഞാൻ കിറ്റ് വളർത്തില്ല.
ഞണ്ടോ
ഓ ശരി.
സത്യം ശരിക്കും അല്ലേ?
ഉം. എന്താ?
ഞണ്ടേ അവിടെ വാങ്ങിയിട്ടേ എന്താ ഭയങ്കര ഇഷ്ടമാണ് ചെക്കനെ.
ഏ ആ ആ ഞണ്ട് നല്ല ടേസ്റ്റിലാണ്. ഞണ്ടൊന്ന് ഞണ്ട് കാണുമ്പോൾ അതെന്തോ ഒരു ഇഷ്ടക്കേട് തോന്നിയിട്ട് ഓരോരുത്തർ കഴിക്കാതിരിക്കുന്ന ഞണ്ടിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
എന്താ നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കണ്ടേ. നിങ്ങളതിനെ ഒരു കഷ്ണം തിന്നു നോക്കും പറഞ്ഞ പോലെ ഞാൻ തിന്നില്ല കേട്ടോ, മാറ്റി വെച്ചാൽ.
അത് കഴിച്ചു നോക്കിയാലാണ് അറിയുക, അല്ലാതെ നമ്മളിപ്പോൾ അത് കാണുമ്പോൾ അതിൻ്റെ രൂപം കൊണ്ടൊന്നും മനസ്സിലാക്കിയിട്ട് കാര്യമില്ല.
കുറച്ച് എണ്ണ കുറവുണ്ട്, ചട്ടിയിലായത് കൊണ്ട് തുള്ളി എണ്ണ ഒഴിച്ചു. ചേട്ടനാണ് കേട്ടോ ഫസ്റ്റ് ഇത് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നിട്ട് ഇതെങ്ങനെ വെക്കുകയെന്നറിയാണ്ട് അമ്മ പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ വെക്കുകയെന്നറിയാണ്ട് ആകപ്പാടെ ഇടങ്ങാറായി. ഫസ്റ്റ് കൊണ്ടുവരല്ലേ. എന്നിട്ട് ഞാൻ എന്താ യൂട്യൂബോ അല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ അടുത്തുള്ളവരോട് ചോദിച്ചപ്പോൾ ഒക്കെ ആൾക്കാരാരും വെച്ചോരില്ല.
നെറ്റ്വറിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനിടയ്ക്കല്ലേ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടില്ല നമ്മൾ തന്നെ ഇവിടെ വാങ്ങാൻ തുടങ്ങി.
ആ വെച്ചോരാരുമില്ല. ഞാൻ എന്നിട്ട് എന്താ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നു. ഇത് നേരേക്കാനും അറിയണ്ടേ, ഒരു വഴി അറിയണ്ടേ. അപ്പം ഏട്ടൻ പറഞ്ഞു, എന്ത് പറഞ്ഞെന്നറിയോ, അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഇല്ല കേട്ടോ. ഉപ്പ് എന്താ എന്താ ഇത് ചെയ്യാ പറഞ്ഞു. അടുത്ത വീട്ടിലും ഇല്ല. എന്നിട്ട് ഇത് നേരെയാക്കണത് എങ്ങനെയൊക്കെ നേരേക്കി നേരേക്കിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് തിരുമ്പി വെച്ചു. അമ്മ വരാൻ കാത്തു നിന്നു കേട്ടോ. അമ്മ വന്നപ്പോൾ ഞങ്ങൾ നേരേക്കിയതൊന്നും ശരിയായിട്ടില്ല. എന്നിട്ട് അമ്മ രണ്ടാമത് നേരേക്കി എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കിയേട്ടാ.
ഉം. അമ്മ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചുണ്ടാക്കും.
കറിയില്ലേ, ചാറ് കറി പോലെ ഉണ്ടാക്കുകയും ചെയ്യും, വരട്ടുകയും ചെയ്യും കേട്ടോ. ഏ
അറിയില്ലെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാക്കും അമ്മ അറിയാം അമ്മ.
ആര്? അമ്മ തന്നെ. എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത് നേരേക്കിയത് ശരിയായിട്ടില്ല. ഇവിടെ ഇങ്ങനെ പിടിച്ച് വലിക്കില്ലേ, അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുണ്ടാവുമല്ലോ, അതൊന്നും കളഞ്ഞിട്ടില്ല.
ഉം. ഉം.
ഇങ്ങനെ ആ സംഭവം ഞാൻ എടുത്ത് വെച്ചേ തോട്.
അത് ശരി.
അപ്പോൾ അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞു ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അമ്മ ഏത് സാധനം കണ്ടാലും അമ്മ ഒന്ന് ഉണ്ടാക്കി നോക്കും. വെക്കറിയാണ്ടല്ലോ അമ്മ എന്താ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒഴിയാണ് ഏട്ടൻ്റെ അമ്മേ. ഏ അമ്മയ്ക്ക് പേടിയാണല്ലേ അമ്മ.
അല്ല ഞണ്ട് ഞണ്ട് സ അത് മാത്രല്ല ഞണ്ട് കിട്ടാനില്ല. ഞണ്ട് ഞണ്ട് മറ്റേ ഇതെന്താ കൂന്തൽ അല്ലേ? ആ കൂന്തലൊക്കെ എന്നാ കിട്ടാൻ തുടങ്ങി ഒരു കൊല്ലമായിട്ടുള്ളതുകൊണ്ട് കൂന്തൽ കൂന്തൽ കിട്ടാൻ.
അമ്മ എന്താ അറിയാന്നറിയോ, കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ പറയും നീ വെച്ചോ നീ വെച്ചോ പറയൂട്ടോ. അമ്മയ്ക്ക് വെക്കാൻ എന്താ വെക്കാൻ അറിയാണ്ടൊന്നല്ല, അമ്മ വെക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം അമ്മയ്ക്ക് മടിയാവാൻ തുടങ്ങി ഇല്ലേ.
ഏ ഞണ്ട് അതിനെവിടെ കിട്ടാൻ തുടങ്ങി? ഞാൻ പറഞ്ഞില്ല ഞണ്ട് കിട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പം മാക്സിമം
പാടത്തുനിന്നൊന്നും കിട്ടില്ല.
ഒരു മൂന്ന് കൊല്ലം അതിനുള്ളിൽ അതിന് ഉള്ളിലാണ് കിട്ടാൻ തുടങ്ങിയത്.
പാടത്തും കിട്ടില്ല.
ഏയ് പാടത്തൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും.
തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിടിക്കാൻ കിട്ടുന്നത് പാടത്തുനിന്ന്
പാടത്തൊക്കെ പണ്ടൊക്കെ കിട്ടിയായിരുന്നു.
പണ്ട് ഇത് പിടിക്കാൻ
ഇപ്പം അവിടെ ഞണ്ട് കിട്ടണതിന് പാടത്ത് നെല്ലെന്നെ ഇല്ല, പിന്നെ എങ്ങനെ ഞണ്ട് കിട്ടണ? പണ്ട് നെല്ലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചെറിയ ചെറിയ ഞണ്ടും തോട്ട് ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ കിട്ടായിരുന്നു. അപ്പോഴൊക്കെ ഇഷ്ടം പോലെ മീനുള്ള സമയത്ത് ആരപ്പം ഞണ്ടിനെ പിടിക്കുന്നത്? കയ്യും കാലും മുറിക്കുക.
ഞാനൊക്കെ വെക്ക ഞാൻ ഇവിടെ വെക്കാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഒക്കെ അമ്മ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. ഇറച്ചിയാണോ വെച്ചാലും മീനാച്ചാലും ഒക്കെ അമ്മയാണ് വെച്ചിരുന്നത്. പിന്നെ ഞാൻ വെക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അമ്മ,
അന്നൊന്നും പിന്നെ ഞണ്ട് കിട്ടും വെക്കുകയും ചെയ്തു.
പക്ഷെ ഇങ്ങനെയൊന്നും അല്ല അമ്മ വെക്കുമ്പോൾ ഒക്കെ വ്യത്യാസം വന്നു. ഇപ്പം അതും കൊണ്ട് എല്ലാവർക്കും അമ്മ അമ്മയ്ക്ക് തന്നെ അമ്മ വെക്കുമ്പോൾ എന്താ അറിയാന്നറിയോ, മല്ലി കൂടുതൽ തോന്നുകയാണ് അങ്ങനെ പറയും. പക്ഷെ അമ്മ വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ, നന്നായി വെക്കുകയും ചെയ്യും. തക്കാളി നല്ല പോലെ വാടി. ഇതാ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി.
എന്താ ഞണ്ട് കിട്ടിയിട്ട് ഒരു കൊല്ലമായിട്ടുണ്ടാവുന്നൊരു സംശയം, അത്രയ്ക്കായി ഇപ്പം കഴിച്ചിട്ട് അല്ലേ? ഒരു കൊല്ലം ഒരു കൊല്ലമൊക്കെ ആയി തോന്നുന്നുണ്ടല്ലോ.
ഇത് ചാറ് ഇവിടെ കുറച്ച് ചാറ് പോലെ വെച്ചാലും ഇഷ്ടമാണ്. ചാ ചാറില്ലാണ്ട് വെച്ചാൽ കുറച്ച് ചാറായിട്ട് പൊറോട്ടയ്ക്കൊക്കെ ഇവർക്ക് ഇഷ്ടം.
കുറച്ച് ചാറൊക്കെ ഇട്ട് വെച്ചോ, ചോറിൽ വെച്ച് കഴിക്കാലോ.
ഇതാട്ടോ നമ്മൾ ഞണ്ടും കൂടി ഇട്ട് കൊടുക്കണ്ടേ. കല കലയെ പറയുന്നു. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം.
ഓ
ആരാ ഏട്ട പറയുന്നത്?
അത് അടുപ്പിൻ്റെ പക്കത്ത് വന്നപ്പോൾ മുളക്.
ഏ
കുഞ്ഞുണ്ണിയേ എന്താ പരിപാടി?
കുട്ടികൾ കുട്ടികളെ കുഞ്ഞനെ പറഞ്ഞില്ലേ ചായക്ക് എന്തെങ്കിലും കടി വാങ്ങിട്ട് വരാൻ.
ഏ ആയിട്ട് വരാം. എന്താ പുക വരുന്ന വരുന്നത്?
ഏ
എന്താ പുക വരുന്ന വരവ് അറിയാം.
എന്താ ഇതാ
ഇത് വേവുണ്ടോ?
കുറച്ച് വേവുള്ളൂ. ഇതും ചെമ്മീനും പാടെ വയ്ക്കും കേട്ടോ.
അത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഞണ്ട് മാത്രമായിട്ട് കഴിച്ചിട്ടുള്ളൂ.
ഞണ്ടും ചെമ്മീനും പാടെ വയ്ക്കും. ഏ എന്താ ഓരോ
ഇത് ഒരു നേരത്തേക്ക് തികയില്ല പറഞ്ഞിപ്പത് അല്ലേ? ഒരു നേരത്തേക്ക് ഉണ്ടാവും,
ഉപ്പിട്ട് കൊടുക്കട്ടെ.
എല്ലാവരും കഴിക്കാത്തതുകൊണ്ട്.
വയറ് നിറച്ച് കഴിച്ചോളൂ. ഉപ്പിട്ട് കൊടുത്തു.
കുരുമുളക് പൊടിച്ചതില്ല, പൊടിക്കണം. ഇത് നടച്ച് വെച്ചിട്ട് കുരുമുളകൊന്ന് പൊടിക്കട്ടെ.
പൊടിച്ചോ. ഉണങ്ങിയുണ്ടല്ലോ, ഉണങ്ങിയതില്ലേ?
ഏ അതെ അമ്മി.
കുഞ്ഞുണ്ണി എന്താ അവിടുന്ന് ബഹളം കേൾക്കണേ?
ആരാവനോ അമ്മയുടെ അടുത്ത്.
ആ കുഞ്ഞുണ്ണി പാട്ട് പാടുകയാണ്. അന്നന്ന പാത്തയ്യ. ഏ ഇങ്ങോട്ട് വാ, എൻ്റെ പാട്ടൊന്ന് കേൾക്കട്ടെ.
കുഞ്ഞുണ്ണി നിന്റെ പാത്തയെ കേക്കട്ടേന്ന്.
എവിടെ പാത്തയ്യ പാട്ടൊക്കെ കേൾക്കട്ടെ. ഏ ഇവിടെ വാ കുഞ്ഞുണ്ണി, ആ പാട്ടൊന്ന് പാടിക്കാ, ആ പാട്ടൊന്ന് പാടിക്കാ. അന്നന്ന പാത്തയ്യ പാട് പാ. ഏ ആ പാട്ട് കേക്കട്ടെ, അച്ഛൻ കേക്കട്ടെ,
അത് കേൾക്കാൻ നല്ല രസമുണ്ട്.
കേക്കാൻ നല്ല രസമുണ്ടേ. ഏ ഏ കളിയൊക്കെ ഒന്നുമില്ല, പാട്ട് എൻ്റെ കുട്ടി നല്ല പാട്ട് പാടുന്ന കുട്ടിയല്ലേ, പിന്നെന്താ. വാ,
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുട്ടീനെ അച്ഛ കളിയാക്കി വെച്ച കുട്ടി അച്ഛേനെയും കളിയാക്കിക്കോ പാട്ട് പാടുമ്പോട്ടോ.
വേറെ പാട്ടാ പാടുക. ശരി, അച്ഛൻ കളിയാക്കില്ല എൻ്റെ കുട്ടീനെ, അപ്പോ പൊന്നാണ്.
ഏ
അംഗനവാടിയിൽ അപ്പൊ എത്ര കുട്ടികളെ കുട്ടികളുടെ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതെന്തിങ്ങനെ കൂടാഞ്ഞ്?
കുരുമുളക് പൊടി.
കണ്ട കണ്ട കണ്ട, എന്താ ഒരു ചന്തം.
ഏ കളറ് കണ്ടോ? അറിയണ്ടോ?
പിന്നെന്താ അറിയണ്ടേ?
ഇതിൽ ഒരുപാട് മസാലയൊന്നും നമ്മളിട്ടിട്ട് കറീനെ നാശാക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഞണ്ട് വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇപ്പം തന്നെ ചോറ് വേണോ
ഏയ് ഇനിയിപ്പോൾ ചോറ് വേണ്ട.
കിച്ചുട്ടാ? കറിവേപ്പില എടുത്തിട്ട് വന്നാ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്, എടുത്തിട്ട് വാ.
പൊന്നൂസേ പൊന്നൂസേ, ഇതെന്താ അത്? ഇതെന്താ അത്? ചിക്കി തരുമോ?
ഉഴുന്നുവട ഉഴുന്നുവട
ചിക്കി തരുമോ? ഉഴുന്നോടെ തരുമോ?
ഇപ്പം കിട്ടും.
ഇല്ലേ?
ഇല്ല. ആ ആ ഇതാ കോഴി കോഴിക്ക് വെച്ചത് വേണമെങ്കിൽ തിന്നോളി.
ആ കോഴിക്ക് വെച്ചത് ഞാൻ തിന്നല്ലേ? ഏ ആഹാ, അത് തരില്ല, കോഴിക്ക് വെച്ചതാ ഞാൻ തിന്നുണ്ട്. നീ മിടുക്കനട്ടോ.
കറിവേപ്പിൻ്റെ ഇല കറിവേപ്പില ഇട്ട് കൊടുത്തു. നീയല്ലേ ചായ കുടിച്ചതിപ്പോ? ആ ചായ എന്താ ആയിട്ടാ, ഇത്രയുള്ളൂ പണി.
അതാ ചായയും പോയ തിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നപ്പോഴേക്ക്.
കണ്ടില്ലേ
എന്താ അതിൻ്റെ ഒരു ചന്തം.
എന്താ അതിൻ്റെ ഒരു ചന്തം. ഇതിൻ്റെ കൂടെ കഴിക്കാനൊരപ്പം കൂടി ഉണ്ടെങ്കിൽ ആഹാ.
ഒന്നും വേണ്ട, ചോറ് കൊട്ടി കഴിക്കുക അടിപൊളിയായിട്ട്.
ഇതിൽ ആ ഏട്ട ഉപ്പ് നോക്കേട്ടാ.
ഇത്ര പോരെ?
മതി മതി മതി.
കറി കണ്ടോ, കറി കണ്ടോ അമ്മോ? ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ അമ്മുട്ടി കേട്ടോ. കുറച്ചും കൂടി വലുപ്പം ഞാൻ ഉപ്പുണ്ടോ നോക്കാൻ കൊടുത്തിട്ടേ. ചോറിനുള്ള
പാമ്പോ? ഇത് പാമ്പാണ്. പാപ്പേടിയതേ പാമ്പാത്രേ.
ചട്ടിയിലിരുന്നിട്ട് പിന്നെയും പിന്നെയും തിളയ്ക്കുന്നുണ്ടോ
പാമ്പു അല്ലേ?
ഏട്ടാ?
ആ
ചട്ടിയിലിരുന്ന് പിന്നെയും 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 തിളയ്ക്കുന്നുണ്ടോ?
കണ്ട്. എങ്ങനെയുണ്ട് അമ്മു? അടിപൊളി. പൊന്നൂന് വേണ്ടേ?
ഇവിടെ കഴിക്കേ
പൊന്നൂനെ കാണിച്ചു കൊടുക്ക്. നോക്കിക്കോ.
പൊന്നു പൊന്നു
പാമ്പി അത്രേ.
വേണ്ട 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 വേണ്ട.
വേണ്ട ചേച്ചി ബാബി. ചക്കടി മാങ്ങടി സമയമായി കഴിഞ്ഞാൽ അതാ ഇങ്ങനെയാണ് കേട്ടോ. ഈച്ച ശല്യം നല്ലതാണ്,
എന്താ കുഞ്ഞത്?
നല്ലതാണെന്നോ?
നല്ലതാണ് എന്ന് പറയാൻ പറഞ്ഞാൽ നല്ലതാണ്
ഈച്ച ശല്യം നല്ലതാന്ന് പറഞ്ഞാൽ
കുഞ്ഞുസേ നോക്കിയോക്ക്, എന്താ അത്?
ഉണ്ടാവുന്ന്.
പാപ്പ
ഇതാ കണ്ടോ, ഇതിലിറച്ചി ഉണ്ടാവും അമ്മ, അതിലാണ് ഇറച്ചി ഉണ്ടാവുള്ളൂ അത്രേ.
അതിൽ നല്ല അതിൽ ഇറച്ചി നല്ല ടേസ്റ്റാണ്. കാലിൽ വലിയ കാലിൽ നല്ല ഇറച്ചി ഉണ്ടാവും.
പാപ്പ
അപ്പോഴേ എന്താ അത് ഞണ്ട് കഴിക്കുമ്പോഴൊക്കെ അല്ലേ പിന്നെ എങ്ങനെയാ പറയുക, ഒന്ന്
ഞണ്ട് കഴിക്കുമ്പോൾ അല്ല ഞണ്ട് കഴിക്കുമ്പോൾ നാണക്കേട് നോക്കാണ്ട് കഴിക്കുക.
നാണക്കിടന്ന് നോക്കാൻ പറ്റില്ല. അമ്മൂന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഞണ്ട്. എന്താ ഞണ്ടിന്
ആ ഞണ്ടിനെ പോലെയല്ലേ അമ്മു? കയ്യും കാലും കണ്ടില്ലേ?
അമ്മൂനതിന് എന്താ വയറ് നിറച്ച് അവൾ പറയും തടി വേണ്ട, തടി ഉള്ള തടിക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി പറയും കേട്ടോ. എനിക്കും അമ്മ കുറച്ച് നന്നായി തടിച്ച് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യ കണ്ടോ. അപ്പോഴേ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
നാളെ കാണാം.
നാളെ കാണാം.